തമിഴ്നാട് തൂത്തുക്കുടിയിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ട് കൊലപാതകങ്ങൾ. ആദ്യ കൊലയ്ക്ക് പകരം ചോദിച്ചുകൊണ്ടായിരുന്നു രണ്ടാം കൊലപാതകം. ഇരുപത്തിയഞ്ചുകാരനായ പ്രഗതീശ്വരനും കസ്തൂരിയുമാണ് മരിച്ചത്. പ്രഗതീശ്വരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സതീഷിന്റെ അമ്മയാണ് കൊല്ലപ്പെട്ട കസ്തൂരി. സതീഷിനെ തേടി വീട്ടിലെത്തിയ അക്രമി സംഘമാണ് മുമ്പിൽ കണ്ട കസ്തൂരിയെ വെട്ടിക്കൊന്നത്.
ഇന്നലെ രാത്രിയായിരുന്നു മിനിറ്റുകളുടെ വ്യത്യാസത്തിലുള്ള രണ്ട് കൊലപാതകങ്ങൾ. വള്ളുവർ നഗർ സ്വദേശിയായ പ്രഗതീശ്വരനാണ് ആദ്യം കൊല്ലപ്പെട്ടത്. കടലയൂർ റോഡിലെ ടാസ്മാക് ഷോപ്പിന് മുന്നിൽ വെച്ച് ഒരു സംഘം പ്രഗതീശ്വരനെ തടഞ്ഞു. ശേഷം കയ്യിൽ കരുതിയ കത്തിയെടുത്ത് കുത്തി. പ്രഗതീശ്വരൻ ചോരവാർന്ന് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കല്യാണ ബാനർ കെട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് സതീഷ് എന്നയാളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് വ്യക്തമായി. ഇതറിഞ്ഞ പ്രഗതീശ്വരന്റെ സുഹൃത്തുക്കൾ മിനിറ്റുകൾക്കകം സതീശനെ തിരക്കി അയാളുടെ വീട്ടിലെത്തി. എന്നാൽ സതീഷ് വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് അമ്മ കസ്തൂരിയെ വടിവാൾ കൊണ്ട് ആക്രമിച്ചു. തടയാനെത്തിയ കസ്തൂരിയുടെ സഹോദരനും വെട്ടേറ്റു. കസ്തൂരിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രണ്ടു കേസുകളിലുമായി ഏഴുപേരെ പോലീസ് പിടികൂടി. സ്ഥലത്ത് നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Chennai.